വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഹംപിയിലൂടെയുള്ള എൻ്റെ പ്രയാണത്തിൻ്റെ ആദ്യ ഭാഗം കാണുകയും എന്നോട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്ത എല്ലാ കൂട്ടുകാരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഹംപിയുടെ പ്രയാണത്തിൻ്റെ രണ്ടാം ഭാഗം ഇവിടെ തുടങ്ങുകയാണ്.
ഹംപിയിലൂടെയുള്ള പ്രയാണത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ 15-ാം നൂറ്റാണ്ടിലെ ഒരു ശില്പചാതുര്യമാണ് മുന്നിൽ കാണുന്ന ഈ നരസിംഹ സ്റ്റാച്ചു. 15 അടിയോളം ഉയരമുള്ള ഈ വിഗ്രഹം അക്കാലത്തെ ശില്പകലയുടെ ഒരു അതിശയം തന്നെയാണ്. ഈ വിഗ്രഹത്തിനുമേൽ ഏൽപ്പിച്ചിരിക്കുന്ന മുഗളന്മാരുടെ വാൾപ്രഹരങ്ങൾക്ക് പോലും ഇതിന്റെ ഭംഗി നശിപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ആദിശേഷന്റെ മുകളിലിരിക്കുന്ന ഈ നരസിംഹമൂർത്തി ഇന്നും അത്ഭുതം തന്നെയാണ്. ഈ നരസിംഹ വിഗ്രഹത്തിന് തൊട്ടടുത്തായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിന് 10 അടിയോളം ഉയരമുണ്ട്. AD 1528 പണിതീർത്ത ഈ ലിംഗം അന്നു മുതൽ തന്നെ തുംഗഭദ്ര നദിയിൽ നിന്നും ഒഴുകിയെത്തുന്ന ഒരു ജലാശയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപക്ഷെ ഞാൻ ഹംപിയിൽ കണ്ട കാഴ്ചകളിൽ സുൽത്താനേറ്റുകളുടെ ആക്രമണത്തിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ അന്നത്തെ ആളുകൾ സംരക്ഷിച്ച ഈ ശിവലിംഗം ഹംപിയിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് അന്നത്തെ ജനതയുടെ ചെറുത്തുനിൽപ്പിന്റെ ഉദാഹരണമായി നിലകൊള്ളുന്നു. ക്വിൻസ് ബാത്ത് അഥവാ രാജ്ഞിയുടെ കുളിപ്പുര എന്നറിയപ്പെടുന്ന ഈ നിർമ്മിതി അതിമനോഹരവും അതിലുപരി വിജയനഗര സാമ്രാജ്യത്തിന്റെ ഒരു അതിശയവുമാണ്. അക്കാലത്ത് തന്നെ ചിത്രകലയുടെ മനോഹാരിത കൊത്തിവെച്ചിരിക്കുന്ന ഈ കെട്ടിട സമുച്ചയത്തിന്റെ അകത്തായി 6 അടിയോളം താഴ്ചയിൽ സ്വിമ്മിംഗ് പൂളിന് സമാനമായ ഒരു കുളവുമുണ്ട്. ഇതിനു ചുറ്റും ചുടുകല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം സഞ്ചാരികൾക്ക് വിസ്മയമൊരുക്കി ഇന്നും സംരക്ഷിച്ചിരിക്കുന്നു. ഹംപിയിൽ സന്ദർശകരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടനയാണ് മഹാനവമി ദിബ. വിജയനഗര സാമ്രാജ്യകാലത്ത് നടത്തിയിരുന്ന പ്രധാന ഉത്സവങ്ങളിലൊന്നായ ദസറ മഹോത്സവം കാണുന്നതിനായി രാജാവും പരിവാരങ്ങൾക്കും ഒരുക്കിയിരുന്ന ഒരു ഉയർന്ന ഇരിപ്പിടമാണ് മഹാനവമി ദിബ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രതലം. കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഈ സ്ഥലം ദിബ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിനു മുകളിൽ ഇരുന്നു കൊണ്ടാണ് രാജാവും മറ്റു രാജാംഗങ്ങളും ദസറ ആഘോഷവേളയിൽ നടക്കുന്ന വിവിധ കലാപരിപാടികളും ആയോധന കലകളും വീക്ഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിരുന്നത്.
ഈ മഹാനവമി ദിവയുടെ ചുറ്റുമതിലിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. അതോടൊപ്പം ആ കാലഘട്ടത്തിൽ ഹംപിയിൽ എത്തിച്ചേർന്ന വിദേശ സഞ്ചാരികളുടെ വിവരങ്ങളും രാജകീയ ഛായാചിത്രങ്ങളും 15-ാം നൂറ്റാണ്ടിലെ ഹംപിയിലെ ദൈനംദിന ജീവിതത്തെയും ഈ കൽപ്പാളികളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ മഹാനവമി ദിവയ്ക്ക് ചുറ്റുമുള്ള ജലസ്രോതസ്സുകളിലേക്ക് ജലം എത്തിക്കുന്നതിനുപയോഗിച്ചിരുന്ന കരിങ്കൽ പാത്തിയാണ് നിങ്ങൾ കാണുന്നത്. തുംഗഭദ്ര നദിയിൽ നിന്നുമാണ് ഹംപിയിലേക്ക് ആവശ്യമുള്ള മുഴുവൻ ജലവും ശേഖരിക്കുന്നത്. ഈ റോയൽ എൻക്ലോഷറിന് ആവശ്യമായ ജലം ശേഖരിക്കുന്ന ഒരു പ്രധാന ജലസ്രോതസ്സാണ് കറുത്ത മാർബിൾ കല്ലുകളാൽ നിർമ്മിച്ചിട്ടുള്ള ഈ പുഷ്കരണി. മഹാനവമി ദിവയ്ക്ക് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ കൽപ്പടവുകൾ പിരമിഡാകൃതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിമനോഹരമായി അടുക്കിയ ഈ കൽപ്പടവുകൾ നിരവധി തെന്നിന്ത്യൻ സിനിമകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. റോയൽ എൻക്ലോഷറിൽ എത്തുന്ന സഞ്ചാരികൾക്ക് ഒരുക്കിയിട്ടുള്ള മറ്റൊരു പ്രധാന കാഴ്ചയാണ് ഈ കാണുന്ന അണ്ടർഗ്രൗണ്ട് ചാമ്പർ അഥവാ രഹസ്യ അറ. ഈ രഹസ്യ അറ ഇടുങ്ങിയ വഴിയിലൂടെ ചെന്ന് ഒരു തുറന്ന മുറിയിലേക്ക് എത്തിച്ചേരുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചില സഞ്ചാരക്കുറിപ്പുകളിൽ ഈ വഴി കൊട്ടാരത്തിലേക്കുള്ള തുരങ്കപാതയായിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു.
ഹംപിയിലൂടെയുള്ള എൻ്റെ പ്രയാണത്തിൻ്റെ രണ്ടാം ഭാഗം ഇവിടെ പൂർത്തീകരിക്കട്ടെ. വിസ്മയിപ്പിക്കുന്ന ഹംപിയുടെ ചരിത്രവിശേഷങ്ങളടങ്ങിയ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹംപിയുടെ ആദ്യ ഭാഗം വീഡിയോ കാണുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ഈ വീഡിയോ ലിങ്കിൽ പ്രസ് ചെയ്യുക.